അൻപത് കോടി മുടക്കി കേരളീയം വീണ്ടും നടത്തും, പണം പിരിക്കാൻ ഉദ്യോഗസ്ഥർ തെരുവിലേക്കിറങ്ങുമെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ. തൊട്ടു പിന്നാലെ Pinarayiയുടെ കീശ വീർപ്പിക്കാനാണ് കേരളീയമെന്നും പരിപാടി വീണ്ടും നടത്തുന്നത് ആഭാസമെന്ന വിമർശനവുമായി B J P രംഗത്ത് വന്നിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ മേൽനോട്ടത്തിൽ കോടികൾ ചെലവിട്ട് നടത്തുന്ന ആഘോഷ പരിപാടിയായ കേരളീയം ഇത്തവണയും നടത്തും. ഡിസംബറിൽ കേരളീയം നടത്താനുള്ള നീക്കങ്ങളാണ് പുരോഗമിക്കുന്നത്. ഇതിനുവേണ്ടി മുഖ്യമന്ത്രി Pinarayi വിജയന്റെ അധ്യക്ഷതയിൽ സംഘാടക സമിതി യോഗം ചേർന്നു. അൻപത് കോടി ചെലവ് പ്രതീക്ഷിക്കുന്ന പരിപാടിക്ക് വേണ്ടിയുള്ള പണം സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്താൻ വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകി. കഴിഞ്ഞ വർഷം നവംബർ മാസത്തിലായിരുന്നു കേരളീയം നടത്തിയത്. കഴിഞ്ഞ വർഷം കേരളീയത്തിന് വേണ്ടി ആരൊക്കെയാണ് സ്പോൺസർഷിപ്പ് നൽകിയതെന്ന ഇതുവരെയും സർക്കാരിന് കൃത്യമായ കണക്കുകൾ ശേഖരിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളീയം പരിപാടിയുടെ സ്പോൺസർമാർ നൽകിയ തുക എന്നിവയുടെ വിശദാംശങ്ങൾ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് അൻവർ സാദത്ത് നിയമസഭയിൽ നൽകിയ ചോദ്യത്തിനാണ് സ്പോൺസർമാരുടെ പേര് വെളിപ്പെടുത്താതെയുള്ള മുഖ്യമന്ത്രിയുടെ മറുപടി. കേരളീയം പരിപാടിയുടെ സ്പോൺസർഷിപ്പ് തുക ലഭ്യമായി വരുന്നതേയുള്ളൂ എന്നും അതിനാൽ ക്രോഡീകരിച്ച വിവരങ്ങൾ ലഭ്യമല്ലെന്നുമാണ് മുഖ്യമന്ത്രിയുടെ മറുപടി. ഇരുപത്തിയേഴ് കോടിയാണ് സർക്കാർ കേരളീയം പരിപാടിക്ക് ബജറ്റിൽ നിന്ന് അനുവദിച്ചത്. ബാക്കി സ്പോൺസർമാരിൽ നിന്നാണ് പിരിച്ചത്. നികുതി വകുപ്പ് അഡീഷണൽ കമ്മീഷണറുടെ നേതൃത്വത്തിലായിരുന്നു പിരിവ്. ക്വാറി മുതലാളിമാരിൽ നിന്ന് തുടങ്ങി സകല മാഫിയകളുടെ കയ്യിൽ നിന്നും പിരിവെടുത്തു. പിരിവ് വിവാദമായതോടെ സ്പോൺസർമാരുടെ വിവരങ്ങൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പുറത്തുവിടുമെന്ന് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. ഇത് സംബന്ധിച്ച വിവരാവകാശ ചോദ്യത്തിന് ചീഫ് സെക്രട്ടറി മുതൽ പിരിവിന് നേതൃത്വം കൊടുത്ത അഡീഷണൽ കമ്മീഷൻ വരെ കൃത്യമായി ഉത്തരം നൽകിയിട്ടില്ല എന്ന വിമർശനവുമായി മാധ്യമങ്ങളും രംഗത്ത് വന്നിരുന്നു. വിവരങ്ങൾ ലഭ്യമല്ലെന്നായിരുന്നു മറുപടി. പരിപാടി കഴിഞ്ഞ ഏഴ് മാസമായിട്ടും സ്പോൺസർമാരുടെ വിവരങ്ങൾ അറിയില്ല എന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ കൈമലർത്തിയതോടെ സർക്കാരിന് ഒളിക്കാനും മറയ്ക്കാനും ഏറെയുണ്ട് എന്ന് വ്യക്തം. ഇനി എല്ലാ വർഷവും കേരളീയം നടത്തുമെന്നും തിരുവനന്തപുരമായിരിക്കും സ്ഥിരം വേദിയെന്നും മുഖ്യമന്ത്രി കഴിഞ്ഞ വർഷം കേരളീയത്തിന്റെ സമാപന സമ്മേളനത്തിൽ പ്രഖ്യാപനം നടത്തിയിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും കേരളീയം വീണ്ടും നടത്തുന്നത് ആഭാസമാണെന്ന് B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വിമർശിച്ചു. ഈവന്റ് മാനേജ്മെന്റ് ടീമുകളെ സഹായിക്കാനാണ് പരിപാടി വീണ്ടും സംഘടിപ്പിക്കുന്നതെന്ന് വ്യക്തമാണ്. കേരളത്തെ സ്നേഹിക്കുന്നവർ കേരളീയം ബഹിഷ്കരിക്കണം. കേരളത്തിന്റെ പ്രതിച്ഛായ ശക്തിപ്പെടുത്താനല്ല, Pinarayiയുടെ കീശ വീർപ്പിക്കാനാണ് കേരളീയം പോലുള്ള ധൂർത്ത് നടത്തുന്നതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർക്കാൻ പണമില്ലാത്തവരാണ് കേരളീയം നടത്തുന്നതെന്നും കെ സുരേന്ദ്രൻ വിമർശിച്ചു. സംസ്ഥാനത്ത് പകർച്ചപ്പനി കാരണം ജനം പൊറുതിമുട്ടുകയാണ്. നിരവധി മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. ക്ഷയരോഗികൾക്കുള്ള മരുന്ന് പോലും സംസ്ഥാനത്ത് ലഭിക്കുന്നില്ല. ആരോഗ്യമേഖല താറുമാറാണ്. വകുപ്പിന്റെ എ ബി സി ഡി പോലും മന്ത്രിക്ക് അറിയില്ലെന്നും പൂർണ്ണ പരാജയമാണെന്നും സുരേന്ദ്രൻ വിമർശിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ജലജീവൻ മിഷൻ പോലും മുടങ്ങിക്കിടക്കുകയാണ്. കരാറുകാർക്ക് സംസ്ഥാന സർക്കാർ പണം നൽകുന്നില്ല. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയായതിനാൽ പ്രതിപക്ഷം ജൽജീവൻ മിഷനെക്കുറിച്ച് നിയമസഭയിൽ ചോദ്യം ഉന്നയിക്കുന്നില്ല. ആറുമാസം സർക്കാരിന്റെ പിടിപ്പുകേട് കാരണം എൻ എച്ച് എം ഫണ്ട് കേരളത്തിന് കിട്ടിയില്ല. പേരുമാറ്റത്തിന്റെ കാര്യത്തിൽ കടിച്ചു തൂങ്ങിയതുകൊണ്ടാണ് ഈ ഗതി വന്നതെന്നും B J P സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു.
ആനുകൂല്യങ്ങളും ക്ഷേമ പദ്ധതികളും മുടങ്ങിയത് തെരഞ്ഞെടുപ്പിൽ അടിസ്ഥാന ജനവിഭാഗങ്ങൾ ഇടതുപക്ഷത്തിൽ നിന്നും അകന്നു പോകാൻ കാരണമായെന്ന വിലയിരുത്തലിൽ സർക്കാർ പരിഹാരക്രിയയിലേക്ക് നീങ്ങുന്നുവെന്ന വാർത്തകളുമുണ്ട്. കർഷകർക്കും ജീവനക്കാർക്കും പെൻഷൻകാർക്കുമെല്ലാം കുടിശ്ശിക കൊടുത്തു തീർക്കാനുള്ള പ്രഖ്യാപനം മുഖ്യമന്ത്രി Pinarayi വിജയൻ നിയമസഭയിൽ നടത്തി. ചട്ടം മുന്നൂറ് അനുസരിച്ചുള്ള പ്രത്യേക പ്രമേയമായാണ് സർക്കാരിന്റെ ക്ഷേമമുഖം വീണ്ടെടുക്കാനുള്ള കർമ്മരേഖ മുഖ്യമന്ത്രി അവതരിപ്പിച്ചത്. ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ക്ഷേമാനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് കൃത്യമായി വിതരണം ചെയ്യണമെന്ന കാര്യത്തിൽ സർക്കാരിന് നിർബന്ധമുണ്ടെന്നും അതുകൊണ്ട് ഈ കുടിശ്ശിക നിവാരണം ഒരു സമയബന്ധിത പരിപാടിയായി ഏറ്റെടുത്ത് നടത്താൻ സർക്കാർ ഉദ്ദേശിക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. കേന്ദ്ര സമീപനത്താലുണ്ടായ പണഞ്ഞെരുക്കത്തിന്റെ പ്രത്യാഘാതം നടപ്പ് സാമ്പത്തിക വർഷവും അടുത്ത സാമ്പത്തിക വർഷവും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനെതിരെ സാധ്യമായ നിയമ നടപടികൾ തേടുന്നതോടൊപ്പം തന്നെ സ്വയം പരിശ്രമം നടത്തുന്ന കാര്യത്തിലും സർക്കാർ ശ്രദ്ധ പതിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴാണ് മറുവശത്ത് സംസ്ഥാന സർക്കാർ പല കാര്യങ്ങളിലും ആഡംബരവും ധൂർത്തും തുടരുകയാണ്. കേരളീയമടക്കം വീണ്ടും നടത്താൻ പോകുന്നത് ആഭാസമാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുന്നത്.